പുതു ചിന്ത, പുതു സമീപനം, പുതിയ കേരളം എന്ന ആഹ്വാനവുമായി തിങ്ക് കേരള യൂത്ത് കോൺക്ലേവിന് സമാപനം. തിരുവനന്തപുരം പാപ്പനംകോട് എൻ ഐ എസ് ടിയിലാണ് ശനി ഞായർ ദിവസങ്ങളിലായി കോൺക്ലേവ് നടന്നത്. രണ്ടാം ദിനമായ ഞായറാഴ്ച ആധുനിക സാങ്കേതിക വിദ്യകളെപ്പറ്റിയും സുസ്ഥിര കേരളത്തെക്കുറിച്ചുമായിരുന്നു സംവാദങ്ങൾ. തിങ്ക് കേരള മെന്റർമാരായ ജി വിജയരാഘവൻ, ശ്രീജിത്ത് പണിക്കർ, എ ജയകുമാർ തുടങ്ങിയവർ സംവാദങ്ങൾക്ക് നേതൃത്വം നൽകി.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ തന്നെ മാറ്റം ഉണ്ടാക്കേണ്ടി വരും. ജീവിതത്തിൽ എന്ന് വെച്ചാൽ നാം നാടിനെക്കുറിച്ച് ചിന്തിക്കണം, പഠിക്കണം, വായന, ഗവേഷണം, സർവേ റിപ്പോർട്ട്സുകളുടെ ആധികാരികമായ പഠനം നടത്തുക, പരസ്പരം എങ്ങനെയാണ് ഇതിന് പരിഹാരം കണ്ടെത്താവുന്നത്. നിങ്ങളുടെ എത്രയോ സുഹൃത്തുക്കളുണ്ടാവും. നിങ്ങളുടെ സൗഹൃദ വലയത്തിൽ വളരെ ഇന്റലക്ച്വലായുള്ള കമ്മിറ്റ്മെൻറ്റുള്ള, നാടിനോട് കമ്മിറ്റ്മെൻറ്റുള്ള, സമൂഹത്തിനോട് കമ്മിറ്റ്മെൻറ്റുള്ള എത്രയോ സുഹൃത്തുക്കൾ സുഹൃത്ത് വലയം നിങ്ങൾക്കുണ്ടാവും. അവരെല്ലാം ഈ തിങ്ക് കേരള എന്ന ഗ്രൂപ്പിലേക്ക് കൊണ്ടുവരണം.